ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കൂട്ടാൻ പറ്റിയ ഒരു അടിപൊളി ഒഴിച്ചെറിയുടെ റെസിപ്പിയാണ് കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടോളൂ കേട്ടോ കൂട്ടുകാരെ. പോകാൻ വീഡിയോയിലേക്ക്. അതിനായിട്ട് നമ്മൾ ചട്ടി അടപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ മുരിങ്ങക്ക നുറുക്കിയതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഒരു തിള വന്നു കഴിയുമ്പോൾ നമ്മളതിലേക്ക് തക്കാളി നുറുക്കിയത്, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായിട്ട് തേങ്ങ ചിരവിയതിലേക്ക് ജീരകവും പിന്നെ ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, പിന്നെ സ്വല്പം കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇത്രയും നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് നന്നായിട്ട് അരച്ചെടുത്തു. ആ ഇപ്പോൾ തക്കാളി മുരിങ്ങക്കായ എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇതിലേക്ക് പരിപ്പ് വേവിച്ചത് ചേർത്ത് കൊടുത്തു. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചു. അതൊന്ന് തിളച്ച് വെന്ത് ഒന്ന് യോജിച്ച് വരുമ്പോൾ ഈ പച്ചക്കറികളും പരിപ്പും എല്ലാം നന്നായി ഒന്ന് മിക്സായി വരണം. ആ സമയത്ത് നമ്മൾ ഇതിലേക്ക് ആ തേങ്ങ അരച്ച് വെച്ച നമ്മുടെ അരപ്പുണ്ടല്ലോ, അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഈ തേങ്ങ അരപ്പ് ഒന്ന് നന്നായി മിക്സായി ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഒത്തിരി അങ്ങോട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. നിങ്ങളുടെ സപ്പോർട്ട് നിർത്തല്ലേ കേട്ടോ, പ്ലീസ്. ഇനി നമുക്ക് കറിയിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത്, കറിവേപ്പില, പിന്നെ സ്വല്പം കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളം ഓപ്ഷൻ കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.